പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണമെന്ന ആവശ്യം ശക്തമാകുന്നു. തുടക്കം മുതൽ SFI നേതൃത്വവും സർക്കാരും കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നിലുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിലെത്തിക്കാൻ CBI അന്വേഷണം വേണമെന്ന് BJP legal cell ആവശ്യപ്പെട്ടു. പരുമലയിൽ ABVP പ്രവർത്തകരെ കൂട്ടക്കൊല ചെയ്തതിന് സമാനമാണ് സിദ്ധാർത്ഥിന് നേരെയുണ്ടായ ക്രൂരതയും.
സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ SFI നേതാക്കളുടെ ഗൂഢാലോചനയും ക്രൂരമായ മർദ്ദനവുമാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. SFI നേതാക്കളെ സംരക്ഷിക്കാനാണ് മന്ത്രി ചിഞ്ചുറാണി അടക്കമുള്ള CPM, CPI നേതൃത്വവും സർക്കാരും ശ്രമിക്കുന്നത്. തെളിവുകളില്ലാതെയാക്കി സഹപാഠികളായ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി കേസ് അട്ടിമറിക്കാനാണ് ശ്രമം. SFI നേരത്തെ നിരവധി കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നേരെ റാഗിങ്ങും അക്രമവും നടത്തിയിട്ടുണ്ട്. പരുമലയിൽ ABVP പ്രവർത്തകരായ വിദ്യാർത്ഥികളെ കൂട്ടക്കൊല ചെയ്തതും സമാനമായ രീതിയിലായിരുന്നുവെന്ന് BJP legal cell കുറ്റപ്പെടുത്തി. തുടക്കം മുതൽ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നടപടിയാണ് SFI നേതൃത്വവും സർക്കാരും കൈക്കൊണ്ടത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ പ്രതികളെയും ഗൂഢാലോചനക്കാരെയും പ്രതികളെ സംരക്ഷിക്കുന്നവരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയൂവെന്ന് BJP legal cell സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് P Krishnadas പറഞ്ഞു.
പോലീസ് ഗൗരവമായിട്ടുള്ള അന്വേഷണം നടത്തി കൊലക്കുറ്റത്തിന് കേസെടുക്കുന്നതിന് പകരം വളരെ ചെറിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ ഇതിൽ കൃത്യത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അന്വേഷണം കൃത്യമായി നടക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി CBI പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഇതിൻ്റെ ഗൗരവത്തോടു കൂടിയിട്ടുള്ള വിഷയങ്ങൾ പുറത്തു വരാനും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള ഗൂഢാലോചനയും നിരന്തരമായി നടന്നിട്ടുള്ള അക്രമങ്ങളും പുറത്തു വരാനുള്ള സാധ്യതയുള്ളൂ.
പോലീസിന്റെ അന്വേഷണം തെളിവുകൾ നശിപ്പിക്കുന്നതാണ്. SFIക്ക് ഒത്താശ ചെയ്യാനാണ് മന്ത്രി ഇടപെടുന്നത്. പ്രോ ചാൻസലറായ മന്ത്രി അധികാര ദുർവിനിയോഗമാണ് ഇക്കാര്യത്തിൽ കൈക്കൊള്ളുന്നത്. സിദ്ധാർത്ഥിന്റെ മരണം കേരളത്തിലെ വിദ്യാർത്ഥികളോട് SFI നടത്തുന്ന ജനാധിപത്യ രഹിതമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നും ലീഗൽ സെൽ കുറ്റപ്പെടുത്തി. janam, Kochi.